ഇതൊക്കെ ചെയ്യുമ്പോഴും സംഘിപ്പണിക്കർ എന്നൊരു വിളി വരുന്നുണ്ട്.
ഇഷ്ടംപോലെ ഇതിൻ്റെ ഗുണം അപ്പുറത്ത് നിന്ന് നൈസായിട്ട് സൈലൻ്റായിട്ട് ബി ജെ പി കൊണ്ടുപോകുന്നുള്ളത് ഇവർ പോലും മനസ്സിലാക്കുന്നില്ല. മതത്തിനെയും രാഷ്ട്രീയത്തിനെയും കൂട്ടിക്കുഴയ്ക്കരുതെന്ന് പറയുന്ന ആൾക്കാർ തന്നെ ഇത് ചെയ്യുക. ബി ജെ പിയിലേക്ക് അല്ലെങ്കിൽ ആർ എസ് എസിലേക്ക് ആളെ റിക്രൂട്ട് ചെയ്യുന്ന രീതിയിലത്തേക്ക് നെറ്റിക്ക് വരയ്ക്കുന്ന കുറിയും കാവിമുണ്ടും നിങ്ങളാരും സംഘികൾക്കായിട്ട് കൊടുക്കണ്ട. ഹൈന്ദവമായിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിനെ പറ്റി നമ്മളതിനെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് അതാണ് സംഘി. ടെണ്ടുൽക്കർ സംഘി, അമിതാഭ് ബച്ചൻ സംഘി പോലെ ഇഷ്ടംപോലെ സംഘികൾ വേറെ ഉണ്ടായിരുന്നു. ഇതിട്ടുകൊണ്ട് ഞാനിത് കാണിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ വന്നത്. അതായത് ഞാൻ ഹൈന്ദവനാണ് എന്ന് വെയറിങ് ഓൺ സ്ലീവ് എന്നൊക്കെ പറയുന്ന പോലെ ഞാൻ എൻ്റെ നെറ്റിക്ക് വരച്ചിട്ടിട്ട് ആ എന്നാൽ ഞാനിങ്ങനെ ഇരിക്കുന്നുള്ളൂ എന്ന് കാണിക്കാൻ വന്നതല്ല. ഞാൻ ഹിന്ദുക്കളുടെ കസ്റ്റോഡിയൻസ് നിങ്ങളാണ് എന്ന് പറഞ്ഞ് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് ഇവർ തീരെഴുതി കൊടുക്കും. നിങ്ങളുടെ രാഷ്ട്രീയ വിശ്വാസമല്ലല്ലോ നിങ്ങളുടെ മതവിശ്വാസം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ബി ജെ പിയെ വിമർശിക്കാം, ആർ എസ് എസിനെ വിമർശിക്കാം, ഹൈന്ദവ സംഘടനകളെ വിമർശിക്കാം. ട്രഡീഷനെ ഞാൻ ഇത് കേട്ട് പേടിച്ച് അയ്യോ അത് ഇൻ കേരളത്തിലത് ടാബുവാണ് എന്ന് വിചാരിച്ചിട്ട് ഞാൻ മിണ്ടായിരിക്കുമെന്നാണ് വിചാരിക്കുന്നെങ്കിൽ മക്കളെ നിങ്ങൾക്ക് തെറ്റി. അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് പോയാൽ നൂറ് ശതമാനം സംഖ്യ സംഖ്യയായി.
സംഖ്യയായി.
കുംഭമേളയ്ക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നയൻ വൺ സിക്സ് സംഖ്യയാവും. ബി ജെ പി സർക്കാർ ഇതിനെ ഹൈന്ദവവൽക്കരിക്കുന്നു. ചരിത്രപരമായി നോക്കിക്കഴിഞ്ഞാൽ പണ്ട് മുതലേ നമുക്ക് വീഴ്ച വന്നിട്ടുള്ള ഇതില്ല. നമ്മുടേതെന്ന് പറയുന്ന ഒരു ലാൻഡിനെ സംരക്ഷിക്കുന്നതിനോ നമ്മുടേതായിട്ടുള്ള ഐഡൻറ്റിറ്റി, നമ്മുടെ സ്വത്ത്, റിസോഴ്സസ്, ഈ കാര്യത്തിനെയൊക്കെ സംരക്ഷിക്കാൻ നമ്മളായിട്ട് പൂർണ്ണമായി ഒരുപക്ഷെ ശ്രമിക്കാതിരുന്നുകൊണ്ടാണ് ഇതിൻ്റെ വാല്യൂ അറിയുന്ന മറ്റുള്ളവൻ വന്ന് ഇവിടെ നിന്ന് ഇതെല്ലാം കൂടെ കൊണ്ടുപോയത്. നമ്മുടെ കൾച്ചർ, നമ്മുടെ ട്രഡീഷൻ, നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ ആചാരം നമ്മളോട് പറഞ്ഞു തരുന്നത് ഒരു ബ്രിട്ടീഷുകാരൻ.
ഇതാരാ പറഞ്ഞിരുന്നേ? പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ എതിർക്കപ്പെടുന്നത് ഒരു സനാതനധർമ്മ വിശ്വാസമാണ് പലപ്പോഴും.
തലയിൽ മുമ്പ് മുണ്ടിട്ടിട്ട് അമ്പലത്തിൽ പോകുന്നു. ഞാൻ പറഞ്ഞ അതൊക്കെ എന്തിനാണ്? നിങ്ങളുടെ വിശ്വാസമാണെങ്കിൽ നിങ്ങൾക്ക് ആ വിശ്വാസം, എൻ്റെ മതവിശ്വാസം എനിക്ക് ഭരണഘടന നൽകുന്ന അവകാശമാണ്, അതെൻ്റെ മൗലികാവകാശമാണ്. ഞാൻ എൻ്റെ വിശ്വാസം എന്താണോ, എൻ്റെ ട്രഡീഷൻ എന്താണോ അത് നിശ്ചയമായിട്ടും യാതൊരു വിധത്തിലുള്ള വ്യത്യാസമില്ലാതെ ഞാനതിനെ ഫോളോ ചെയ്യുന്ന ആളായിരിക്കും.
ഈ സോഷ്യൽ മീഡിയയിലെ ട്രോളുകളെയും അധിക്ഷേപങ്ങളെയൊക്കെ ഫാമിലി ഏത് രീതിയിലാണ് അതിനെ കാണുന്നത്?
അങ്ങനെ ആരും ബോധേഡൊന്നുമല്ല. കാരണം ഇത് അല്ല, ഇത് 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 ആക്ച്വലി ഇതിൻ്റെ പാർട്ട് ആൻഡ് പാഴ്സലാണെന്നുള്ളതിനെപ്പറ്റി അവർക്ക് നല്ല ബോധ്യമുണ്ട്.
ഇടപെടാറില്ല.
കാരണം നമ്മൾ ഒരു പബ്ലിക് ഫിഗറായിട്ട് നിൽക്കുകയാണ്. കാരണം നമ്മൾ സോഷ്യലി അഭിപ്രായം പറയുന്നുണ്ട്, പബ്ലിക് പ്ലേസുകളിൽ നമ്മൾ വരുന്നുണ്ട്, നമ്മുടെ ഒപ്പീനിയൻ പബ്ലിക്കായിട്ട് നമ്മൾ പറയുന്നുണ്ട്, ചാനലുകളിൽ അതിൻ്റെ സ്പേസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ പറയുന്നത് ഒരു പബ്ലിക് ഫിഗർ പോലെയാണ് നമ്മളെപ്പോഴും പെരുമാറുക. അങ്ങനെയുള്ള ആളിന് അക്സെപ്റ്റൻസ് മാത്രമല്ല ബ്രിക് ബാറ്റ്സും കിട്ടുമെന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ അത് പല കാരണത്താലായിരിക്കും. ചിലത് വളരെ ന്യായമായിട്ടുള്ള വിമർശനമായിരിക്കാം, കൂടുതലും വരുന്നത് അന്യായമായിട്ടുള്ള വിമർശനവും ചീത്തവിളിയും ബഹളവും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി എല്ലാവരും അവെയറാണ്. അതിതിൻ്റെ പാർട്ട് ആൻഡ് പാഴ്സലാണ്, ഇത് ഉണ്ടാകും എന്നുള്ളതറിയാം. അതിപ്പം ഏത് ഫീൽഡിൽ നിൽക്കുന്ന ആളിനും ഒരു പക്ഷേ ഹേറ്റേഴ്സ് ഉണ്ടാകും. നമ്മൾ അതുകൊണ്ട് തന്നെ പറഞ്ഞു, ഈ സിനിമക്കാരെ പറ്റി പറയുമ്പോൾ പറയത്തില്ലേ, ഹേറ്റേഴ്സ് ഇല്ലാത്ത ഒരേ ഒരു നടൻ എന്ന് പറയുന്നത് അയക്കും ഉണ്ടാവും. ഏ അങ്ങനെ ഇല്ലാത്ത ആൾക്കാരില്ല. അപ്പോൾ അത് പല കാരണങ്ങളായിരിക്കും. ഇപ്പോൾ ലാലേട്ടൻ വേഴ്സസ് മമ്മൂട്ടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ അവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഹേറ്റേഴ്സും ഉണ്ട്. ഈ ഹേറ്റേഴ്സ് ട്രൂലി ഹേറ്റ് ചെയ്തിട്ടൊന്നുമല്ല, ഞങ്ങൾക്കൊരു പക്ഷമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട സൂപ്പർ സ്റ്റാർ അദ്ദേഹമാണ്, അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ മറ്റേ ആളിനെ എതിർക്കുന്നു. അല്ലാതെ ഇവരാരും ഇൻഡിവിജ്വലി കപ്പാസിറ്റി ഇല്ലാത്തവരാണെന്ന് അവർ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല.
ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ചീത്തവിളിയും ബഹളമൊക്കെ ഇവരും അവെയറാണല്ലോ, അതിനെപ്പറ്റി ലാലേട്ടനും മമ്മൂട്ടിയൊക്കെ അവെയറാണല്ലോ. അതേപോലെ പബ്ലിക് ലൈഫുള്ള എല്ലാ ആൾക്കാരും ഇതിനെപ്പറ്റി അവെയറാണ്. പിന്നെ ഇതിനെ നമ്മൾ വളരെ ലൈറ്റ് ഹാർട്ടഡായിട്ട് എടുത്താൽ പ്രശ്നമൊന്നുമില്ല. ഈ ചിലപ്പോൾ ഒപ്പീനിയൻ പറഞ്ഞതിൻ്റെ പേരിൽ എയറിൽ പോകുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ള സെലിബ്രിറ്റീസായിട്ടുള്ള നിരവധി ആൾക്കാർ എന്നെ വിളിച്ചിട്ട് അവർക്ക് ചിലപ്പോൾ ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല.
മറുപടി എന്തെങ്കിലും വേണമെന്നല്ലേ?
ആ അപ്പോൾ മറുപടി എന്നല്ല, നിങ്ങൾ ഈ ഇത് ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്ന് ചോദിക്കാറുണ്ട്. ഏ കാരണം ഞാൻ എല്ലാ ദിവസവും അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ചീത്ത വിളിയും ബഹളവും അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പം ഞാൻ പറയും, ഇത് മറ്റേ സിനിമയിലെ ഡയലോഗ് പറയും, ഇത് നിങ്ങൾക്ക് വല്ലപ്പോഴും ആയതുകൊണ്ടാണ്, എനിക്കിത് ശീലമായി.
സ്ഥിരമായി കഴിയുമ്പോൾ ശീലമായിക്കോളും.
ആ എല്ലാ ദിവസവും ആയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ അതിനകത്ത് വ്യത്യാസമൊന്നുമില്ല. വല്ലപ്പോഴും ഒരു അഭിപ്രായം പറയുന്നു, അഭിപ്രായത്തിൻ്റെ പേരിൽ ഏറിൽ പോകുന്നു, അങ്ങനെയുള്ള നിരവധി ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പം ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ സമയമുണ്ടാവും. ഞാനിപ്പോൾ എത്ര കൊല്ലമായിട്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് പ്രശ്നമില്ല.
അവർക്ക് ഉൾക്കൊള്ളാനൊരു സമയം വേണ്ടി വരും.
അതെ, നമ്മൾ ഇതിനെ ടൂ സീരിയസ് ആയിട്ട് കാണുമ്പോഴാണ് പ്രശ്നം. ഇപ്പോൾ എന്നെ പുകഴ്ത്തിയ ആൾക്കാർ പറയുകയാണെങ്കിലും എന്നെ മോശമാക്കി പറയുകയാണെങ്കിലും ഞാനതിനെ ഒരേ കണ്ണോടുകൂടിയാണ് കാണുന്നത്. അല്ലാതെ എനിക്കതിനകത്തിൽ പ്രത്യേകതയൊന്നുമില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ആരോ ഒരാൾ എവിടെയോ ഏതോ ഗ്രൂപ്പിലോ മറ്റോ ഒരു പോസ്റ്റ് ഇട്ടു, എൻ്റെ പിറന്നാളാണ് എന്നും പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടു. എൻ്റെ പിറന്നാളൊന്നും അല്ല, എൻ്റെ പിറന്നാളാണെന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു പോസ്റ്റ് ഇട്ടു. അന്ന് കിട്ടിയിരിക്കുന്ന എൻ്റെ ആക്ച്വൽ പിറന്നാളിൻ്റെ അത്രയും മെസ്സേജ് കിട്ടാറില്ല, വിളി കിട്ടാറില്ല. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവും. എന്നിട്ട് നമ്മളെ പ്രകീർത്തിച്ചിട്ടുള്ളൊക്കെ ആൾക്കാരെ പിന്നെ പോസ്റ്റൊക്കെ ഇടും. അപ്പോൾ ഇത് കാണുന്ന സമയത്ത് അയ്യോ ഞാൻ ഭയങ്കര സംഭവം എന്നൊക്കെ വിചാരിച്ചിരുന്നാൽ അത് വലിയ പ്രശ്നമാണ്. ഇത് നമ്മളെ ചീത്തവിളി കാണുന്നത് പോലെ തന്നെ കണ്ടാൽ മതി. നമ്മുടെ ഏതെങ്കിലും ഒരു ഒപ്പീനിയൻ ഇഷ്ടപ്പെട്ട ആൾക്കാർ, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റ് താല്പര്യങ്ങളാൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ജെനുവിനായിട്ട് ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മളിതിനെ ഓവറായിട്ട് രണ്ടിനെയും കാണാതിരിക്കുക. ഓവറായിട്ട് കണ്ടാൽ ഈ പ്രശ്നമുണ്ട്. നമ്മൾ ഈ സ്നേഹിക്കുക, എന്നെ ആൾക്കാർ സ്നേഹിക്കുക മാത്രമേ ചെയ്യാവൂ എന്ന് കരുതിയിരുന്നാൽ ഈ ചീത്തവിളി കിട്ടുന്ന സമയത്ത് പ്രശ്നമുണ്ടാവും. ചീത്തവിളി മാത്രമാണെങ്കിൽ ആരെങ്കിലും ഒരാൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ അയ്യോ എന്ന് വിചാരിക്കാം. ഇത് രണ്ടും ഒരേപോലെയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല.
കുംഭമേളയ്ക്ക് പോയി, എന്തായിരുന്നു അനുഭവം?
ഗംഭീരം, ഗംഭീര അനുഭവം. ആദ്യ സമയത്ത് പോകുന്നതിനെ പറ്റി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതങ്ങ് സംഭവിച്ചു. തുടക്കത്തിൽ പോണോ വേണ്ടയോ എന്നൊക്കെയുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. പിന്നെ പല ആൾക്കാരുമായിട്ട് പോയി വന്ന ആൾക്കാർ ഒക്കെ ആയിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ എപ്പോഴും ഒരു ഇൻട്രസ്റ്റ് ഇങ്ങനെ ഉണ്ടായി. പിന്നെ വളരെ ഒരു നിമിത്തമാണ്, ഞാനവിടെ മോഹൻജി വില്ലേജിലാണ് താമസിച്ചത്. അപ്പോൾ ഒരു ദിവസം മോഹൻജി, ഞാൻ അദ്ദേഹമായിട്ട് ഇങ്ങനെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ അദ്ദേഹം പെട്ടെന്ന് ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ചു, കുംഭമേളയ്ക്ക് വരുന്നില്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതൊരു ഒരു ഇൻവൈറ്റ് പോലെ എനിക്ക് തോന്നി. അപ്പോൾ ആ സമയത്ത് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, പോകണോ വേണ്ടയോ പോകണോ വേണ്ടയോ ഇങ്ങനെയൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇതൊരു ഒരു ക്ഷണം കൂടി വന്നപ്പോഴത്തേക്ക് എന്നാൽ പിന്നെ പോയേക്കാം എന്ന് കരുതിയിട്ട് ഞങ്ങൾ പെട്ടെന്ന് ട്രാവൽ ബുക്ക് ചെയ്തിട്ട് പോയിട്ട് വരികയായിരുന്നു ചെയ്തത്.
എങ്ങനെയുണ്ടായിരുന്നു യാത്രാനുഭവം?
യാത്രാനുഭവം ഗംഭീരം. ഞങ്ങൾ കൊച്ചിയിൽ നിന്നാണ് ട്രാവൽ ചെയ്തത്. കൊച്ചി ടു മുംബൈ, മുംബൈ ടു പ്രയാഗ്രാജാണ് പോയത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രശ്നം ആൾക്കാരെല്ലാവരും പറഞ്ഞത് ട്രാഫിക്കാണ്. കാരണം വരുന്ന ആൾക്കാരെ ഉൾക്കൊള്ളാനായിട്ടുള്ള റോഡുകൾ അവിടെ ഇല്ല. അപ്പോൾ അത് കോടിക്കണക്കിന് ആൾക്കാർ വരികയാണ്, അപ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അത് ഞങ്ങൾക്കുണ്ടായിരുന്നൊരു ഭാഗ്യം എന്തോ, ഞങ്ങളവിടെ ചെല്ലുന്നത് ഫ്ലൈറ്റ് ഒരല്പം ലേറ്റായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ക്യാബ് അവിടെ നിന്ന് ഈ സ്ഥലത്തേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ഇത്തിരി താമസിച്ചു. ആ താമസിച്ചത് എന്തോ നന്നായി, കാരണം വഴിയിൽ ബാരിക്കേഡുകളെല്ലാം ആ സമയത്തേക്ക് മാറ്റിയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഏതാണ്ട് ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂർ കൊണ്ട് സ്ഥലത്ത് നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് വണ്ടിയിൽ എത്തിച്ചേരാനായിട്ട് സാധിച്ചു. ഒരുപാട് പേർക്കത് പറ്റാറില്ലായിരുന്നു, അല്ലെങ്കിൽ മണിക്കൂറുകൾ ആറ് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂറൊക്കെ ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. നമുക്കതൊന്നും ഉണ്ടായില്ല. പിന്നെ റിസ്ക് രണ്ടാമത് എടുക്കണ്ട, ഒരു തവണ ഭാഗ്യം കിട്ടി, രണ്ടാമത് ഭാഗ്യം പരീക്ഷിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ബൈക്കുകളിലാണ് യാത്ര ചെയ്തത്. അപ്പോൾ എയർപോർട്ടിൽ അങ്ങനെ ഏകദേശം ഇതേ സമയം തന്നെ എടുത്തു, പക്ഷേ ഓൺ ടൈം നമുക്കവിടെ എത്തിച്ചേരാനായിട്ട് സാധിച്ചു. പിന്നെ അവിടെ ഉണ്ടായിരുന്നത് ഈ പറഞ്ഞ പോലെ സെക്ടർ ട്വൻറ്റി ഫോറിലായിരുന്നു. അവിടെ ചെന്നു, ഒരു രാത്രിയിൽ അവിടെ എത്തുന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ സ്നാനമൊക്കെ നടത്തുന്നു. ഗംഭീരം. അരയ്ക്ക് മുകളിൽ വെള്ളമുള്ള സ്ഥലത്ത് പൂർണ്ണമായും മുങ്ങി. കാരണം പല സ്ഥലങ്ങളിലല്ലാത്തടത്ത് വെള്ളത്തിൻ്റെ ലെവല് കുറയുന്ന സമയത്ത് ആൾക്കാർക്ക് പൂർണ്ണമായിട്ട് മുങ്ങാനായിട്ട് ഉള്ള വെള്ളം പലയിടത്തും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ അതിനൊക്കെയുള്ള സൗകര്യം ഉണ്ടായിരുന്നു. നല്ല ഒഴുക്കൊക്കെയുള്ള ഒരു ഭാഗം. അങ്ങനെ ഇവർ ഈ പറയുന്ന രീതിയിലത്തേക്കുള്ള മോശം സാഹചര്യമൊന്നും ഞാൻ കണ്ടില്ല. അവിടെ പോയി നോക്കിയ ആൾക്കാർക്കറിയാം. അത് വളരെ നല്ലൊരു നല്ലൊരു അനുഭവം. ഒരു ചെറിയ ട്രിപ്പായിരുന്നു, പക്ഷേ അതിഗംഭീരമായിട്ടുള്ളൊരു അനുഭവം.
അതൊരു യാത്രാനുഭവം. അതിൻ്റെ ഒരു മറ്റൊരു സ്പിരിച്വൽ ഫീലിങ്സ് എന്തായിരുന്നു?
സ്പിരിച്വലി നമ്മളവിടെ ചെല്ലുമ്പോൾ നമ്മൾ ഈ ഒരു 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 ഇവൻറ്റ് നടക്കുന്ന ആ സ്ഥലമില്ലേ, ആ സ്ഥലത്തേക്ക് എത്തുമ്പോൾ ആ സ്ഥലത്തിനൊരു ഓറയുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. അത് ചിലപ്പോൾ അങ്ങനെ അല്ലാത്തൊരു സമയത്ത് നമ്മൾ പോകുമ്പോൾ അതേ ഫീലിംഗ് നമുക്ക് കിട്ടണമെന്നില്ല. ഇതിൻ്റെ ആദ്യത്തെ ഒരു ഫീലിംഗ് കിട്ടുന്നത് എപ്പോഴാണെന്നറിയാം? പ്രയാഗ്രാജ് എത്തുന്ന സമയത്ത് ഈ ഫ്ലൈറ്റ് പ്രയാഗ്രാജിലെത്തി, അപ്പോൾ പിന്നെ ഇനിയും താഴെ താഴുകയാണ്. അപ്പോൾ ആ സമയത്ത് ക്യാപ്റ്റൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അവിടെ ക്യാപ്റ്റൻ പറയുന്നുണ്ട്, ഇത് ലോകപ്രശസ്തമായിട്ടുള്ള കുംഭമേളയാണ് നിങ്ങൾ താഴെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാത്രി സമയമാണ്, വളരെ ബ്യൂട്ടിഫുള്ളാണ് ഈ ലൈറ്റ്സ് മുകളിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ രണ്ട് സൈഡും നിങ്ങളെ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ഈ ഇതിങ്ങനെ ചെറുതായിട്ട് ടിൽറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഗ്ലാസ്സിൽ മുഴുവനുമായിട്ട് ഈ എൻഡ് ടു എൻഡ് ഇത് വരില്ലേ, നമുക്ക് കാണാൻ പറ്റുന്ന അത്രയും വാസ്റ്റ് ഒരു ഏരിയയിൽ ഇതിൻ്റെ ഈ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ട് കാണിക്കുമ്പോഴേക്കും ഞാനിരുന്ന സൈഡ് ഇങ്ങനെ ചരിയുമ്പോഴേക്കും ഹർ ഹർ മഹാദേവ് എന്ന് പറഞ്ഞു. കാരണം ആ പ്രയാഗ്രാജിൽ ഈ ഫ്ലൈറ്റിലുള്ള ആൾക്കാർ മുഴുവനും അതിനു വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ്.
അങ്ങോട്ടേക്ക് മാത്രമുള്ള ആളുകളാണ്.
ഹർ ഹർ മഹാദേവ് വിളികൾ മാത്രമായിരുന്നു. ആ സമയത്ത് കിട്ടുന്നൊരു ഒരു ഒരു ഫീലുണ്ടല്ലോ. ഇത് ഞാൻ അയോധ്യയിൽ ആ ക്ഷേത്രത്തിൻ്റെ മുറ്റത്തെത്തുന്ന സമയത്തും ഇതേപോലെ ഉണ്ടായിരുന്നു. ആ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ആ ഒരു സമയം വരുമ്പോഴത്തേക്ക് നമുക്ക് തോന്നുന്നൊരു വൈബ്രേഷനുണ്ട്. അതായത് ഈ ആൾക്കാർ മുഴുവനും ചാൻറ്റ് ചെയ്യുന്നു, ഈ എയർഫോഴ്സ് വന്ന് ഈ ഹെലികോപ്റ്ററിൽ പുഷ്പവൃഷ്ടി നടത്തുന്നു. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് വേറൊരിടത്ത് കിട്ടാത്തൊരു വൈബാണ് അത് കിട്ടുന്നത്. ഈ സംഭവം അവിടെ വെച്ച് കിട്ടി, അവിടെ വെച്ച് കിട്ടി. പിന്നെ ത്രൂ ഔട്ട് അങ്ങനെയാണ്. ഗംഗയിൽ എൻ്റെ കാല് തൊടുന്ന ആ സമയം എനിക്ക് ഓർമ്മയുണ്ട്. ആ ആ കിട്ടിയ തണുപ്പ് ഇപ്പോഴും എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം അത് നമ്മൾ അതിനു വേണ്ടിയിട്ട് പിന്നെ പ്രതീക്ഷിച്ചിരിക്കുമല്ലോ.
ഇത് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഗംഗയിൽ ടച്ച് ചെയ്യുകയാണ്, ആ ഒരു തോന്നലുണ്ടല്ലോ. അപ്പോൾ അത് പിന്നീട് പൂർണ്ണമായിട്ടും വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്. പിന്നെ എനിക്കവിടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്, ഈ മോഹൻജി വില്ലേജിൽ ഞാൻ താമസിച്ചു എന്ന് പറഞ്ഞിടത്ത് അവിടെ നിന്നൊരാളിനെ കൂടെ വിട്ടിരുന്നു, ഈ എങ്ങനെയാണ് എവിടെ പോയി മുങ്ങണം, എങ്ങനെ ഇറങ്ങണം എന്നൊക്കെ പറയാം.
ചെയ്യണം എന്ന് പറയാൻ ഗൈഡായി
അപ്പോൾ അദ്ദേഹം കൂടെ വന്നു. കൂടെ വന്നിട്ട് പറഞ്ഞു ഇന്നതുപോലെയാണ്. എന്നിട്ട് അവിടെ ചെന്നിട്ട് ചോദിച്ചു, എങ്ങനെയാണ് മുങ്ങുക പ്രാർത്ഥിക്കുക അറിയോ എന്ന് ചോദിച്ചു. വന്നയാളൊരു ബ്രിട്ടീഷുകാരനാണ്. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചു, ഇതുപോലെ അറിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കും എൻ്റെ ഫ്രണ്ടിനും അറിയില്ല, ഇതിൻ്റെ രീതി എന്താണെന്ന് അറിയില്ല.
പോകണം മുങ്ങണം എന്നുള്ളതിനപ്പുറത്തേക്ക് നമുക്കറിയില്ലല്ലോ.
ആ അത്രേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല. അപ്പോൾ നമ്മളെന്തായാലും പ്രാർത്ഥിക്കും, പക്ഷേ അതിനൊരു ചിട്ടയുണ്ട്. അതെങ്ങനെയാണ് വെള്ളമെടുത്തിട്ട് സ്വയം ദേഹത്തോട്ട് ഒഴിക്കേണ്ടത്, എങ്ങനെയാണ്, എങ്ങനെ മുങ്ങണം, എത്ര പ്രാവശ്യം ഈ വെള്ളം ഒഴിക്കണം, മുങ്ങണം, അതിനുശേഷം കയ്യിൽ വെള്ളമെടുത്തതിന് ശേഷം സൂര്യനെ നോക്കി എന്ത് ചെയ്യണം, ഓരോ തവണ മുങ്ങുമ്പോൾ ആരെ പ്രാർത്ഥിക്കണം, ആർക്ക് വേണ്ടി മുങ്ങണം, ഇതൊക്കെ പറയും. അപ്പോൾ ഇതെല്ലാം ഇദ്ദേഹം ഇങ്ങനെ പറയുന്നു. പറഞ്ഞതിന് ശേഷം നമ്മളിതിങ്ങനെ റിപ്പീറ്റഡായിട്ട് ഇങ്ങനെ ചോദിക്കുക. അവിടെ പോയി കഴിയുമ്പോൾ ഇദ്ദേഹം അവിടെ ഇല്ലല്ലോ, അപ്പോൾ തെറ്റരുതല്ലോ. തെറ്റാൻ വേണ്ടി തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നമ്മളിങ്ങനെ ചോദിച്ചിട്ട് ഞാനും എൻ്റെ സുഹൃത്തും കൂടി വേലക്കാരിയായിരുന്നാലും നീ മോഹമില്ലേ, ആ അതുപോലെ ഇങ്ങനെ ഇത് പഠിക്കുകയാണ്. അതിൻ്റെ ഓർഡറൊക്കെ പഠിച്ച് റെഡിയായിട്ടാണ് അവിടേക്ക് പോകുന്നത്. എന്നിട്ട് തിരിച്ച് വരുന്ന സമയത്ത് ഞാൻ എൻ്റെ ഈ ഫ്രണ്ടിനോട് പറഞ്ഞു, നീ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ കൾച്ചർ, നമ്മുടെ ട്രഡീഷൻ, നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ ആചാരം നമ്മളോട് പറഞ്ഞു തരുന്നത് ഒരു ബ്രിട്ടീഷുകാരൻ.
ഇതാരാ പറഞ്ഞു തരുന്നേ?
അപ്പോൾ ഇതാണ് സത്യത്തിൽ നമ്മുടെ ഒരു അവസ്ഥ. അതായത് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക്, ഞാനടക്കമുള്ള ആൾക്കാർക്ക്, നമ്മളിതിനു വേണ്ടിയിട്ടൊക്കെ സംസാരിക്കുമ്പോൾ പോലും നമ്മുടെ ട്രഡീഷൻസിനെ നമ്മൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറേ പേര് മനസ്സിലാക്കിയിട്ടുണ്ടാകും. പക്ഷേ നമ്മളതിന് കൊടുക്കുന്നൊരു വാല്യൂവിനേക്കാൾ കൂടുതൽ വാല്യൂ ഈ കാര്യത്തിലൊക്കെ തന്നെ വിദേശികളായിട്ടുള്ള ആൾക്കാർക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് വിദേശികൾക്ക് ഇവിടെ വന്ന് കുംഭമേളയിൽ പങ്കെടുത്തിട്ട് പോകണം എന്നൊരു താല്പര്യം അവർക്കുള്ളതും അവർ കൂട്ടം കൂട്ടമായിട്ട് ഇവിടെ എത്തിയിട്ട് പോകുന്നതും നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ ഇരുന്ന് ചൊറിയുന്നതും, അല്ലേ? ആ ആ ഒരു വ്യത്യാസമുണ്ട്. അപ്പം നമ്മുടേതായിട്ടുള്ള ഒന്നിനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യാനും കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നില്ല. ചരിത്രപരമായി നോക്കിക്കഴിഞ്ഞാൽ പണ്ട് മുതലേ നമുക്ക് വീഴ്ച വന്നിട്ടുള്ള ഇതിലാണ്. നമ്മുടേതെന്ന് പറയുന്ന ഒരു ലാൻഡിനെ സംരക്ഷിക്കുന്നതിനോ നമ്മുടേതായിട്ടുള്ള ഐഡൻറ്റിറ്റി, നമ്മുടെ സ്വത്ത്, റിസോഴ്സസ്, ഈ കാര്യത്തിനെയൊക്കെ സംരക്ഷിക്കാൻ നമ്മളായിട്ട് പൂർണ്ണമായി ഒരുപക്ഷെ ശ്രമിക്കാതിരുന്നുകൊണ്ടാണ് ഇതിൻ്റെ വാല്യൂ അറിയുന്ന മറ്റുള്ളവൻ വന്ന് ഇവിടെ നിന്ന് ഇതെല്ലാം കൂടെ കൊണ്ടുപോയത്. അപ്പം ഇനി അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, നമുക്ക് മറ്റുള്ളവർ മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ ട്രഡീഷൻസിനെ നമ്മൾ അറിയട്ടെ എന്നാണ് എനിക്കിപ്പോൾ തോന്നിയത്.
ഇതൊക്കെ ചെയ്യുമ്പോഴും സംഘിപ്പണിക്കർ എന്നൊരു വിളി വരുന്നുണ്ട്.
ഇഷ്ടംപോലെ. അല്ല, അതിപ്പോൾ ശബരിമലയ്ക്ക് വേണ്ടി പറഞ്ഞ സംഖ്യയാവും, കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ഏതെങ്കിലും ഒരു നിയമത്തിന് അനുകൂലമായിട്ട് പറഞ്ഞ സംഖ്യയാവും, അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് പോയാൽ നൂറ് ശതമാനം സംഖ്യ സംഖ്യയായി.
സംഖ്യയായി
അപ്പോൾ അന്ന് ഞാൻ മാത്രമല്ല, ടെണ്ടുൽക്കർ സംഖ്യ, അമിതാഭ് ബച്ചൻ സംഖ്യ പോലെ ഇഷ്ടംപോലെ സംഖ്യകൾ വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് സംഖ്യയാവും. കുംഭമേളയ്ക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നയൻ വൺ സിക്സ് സംഖ്യയാവും. ഇതിനെയൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ടതില്ല. ഇപ്പോൾ ഇതിൽ പറയുന്ന ആൾക്കാർ ചെയ്യുന്നൊരു ഇവർ ഇവർ കാണിക്കുന്നൊരു അബദ്ധമുണ്ട്. ഹൈന്ദവമായിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിനെ പറ്റി നമ്മളതിനെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് അതാണ് സംഘി എന്ന് പറഞ്ഞാൽ അതിലവർ ഈ സംഘികൾക്ക് കൊടുക്കുന്ന, അത് ട്രൂ സംഘിക്ക് കൊടുക്കുന്ന ഒരു സർട്ടിഫിക്കറ്റാണ്, ആ അതൊരു ട്രോഫിയാണ്.
ട്രോഫിയാണത്.
അതായത് മറ്റുള്ള ആൾക്കാരും ഈ ട്രഡീഷൻസിനെ ഒന്നും റെസ്പെക്ട് ചെയ്യുന്നില്ല, നിങ്ങൾ മാത്രമാണ്, for whatever reasons, political ആയിക്കോട്ടെ മറ്റെന്തും ആയിക്കോട്ടെ, ഇവർക്ക് വേണ്ടിയുള്ളത് നിങ്ങൾ മാത്രമാണ് എന്ന് ഇവർ കൊടുക്കുകയാണ്. പണ്ട് ഒരിക്കൽ രമേശ് ചെന്നിത്തല അദ്ദേഹം പറഞ്ഞ ഒരു അഭിപ്രായമുണ്ട്, ഈ നെറ്റിക്ക് വരയ്ക്കുന്ന കുറിയും കാവിമുണ്ടും നിങ്ങളാരും സംഘികൾക്കായിട്ട് കൊടുക്കണ്ട, അത് ഹിന്ദുവിൻ്റേതാണ്. സത്യം പറഞ്ഞാൽ ആ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റാണ്. കാരണം ഇത് ഇത് ഹൈന്ദവരുടേതാണ്, നിങ്ങളുടെ രാഷ്ട്രീയ വിശ്വാസമല്ലല്ലോ നിങ്ങളുടെ മതവിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മറ്റൊരാളിൻ്റേതാണ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ സംരക്ഷകർ അവർ മാത്രമാണ്. അത് ഈ ആൾക്കാർ കാണിക്കുന്നൊരു മണ്ടത്തരമാണ്. അപ്പോൾ ആ വിളിയിലൊന്നും ഞാൻ ബോധമല്ല. അവർ വിളിച്ചോട്ടെ, സംഘിയെങ്കിൽ സംഘി, അവർക്ക് ഇഷ്ടമുള്ള വിളിക്കാം. പക്ഷേ എൻ്റെ ട്രഡീഷനെ ഞാൻ ഇത് കേട്ട് പേടിച്ച് അയ്യോ അത് ഇൻ കേരളത്തിലത് ടാബുവാണ് എന്ന് വിചാരിച്ചിട്ട് ഞാൻ മിണ്ടായിരിക്കുമെന്നാണ് വിചാരിക്കുന്നതെങ്കിൽ മക്കളെ നിങ്ങൾക്ക് തെറ്റി. ഞാൻ എൻ്റെ വിശ്വാസം എന്താണോ എൻ്റെ ട്രഡീഷൻ എന്താണോ അത് നിശ്ചയമായിട്ടും യാതൊരു വിധത്തിലുള്ള വ്യത്യാസമില്ലാതെ ഞാനതിനെ ഫോളോ ചെയ്യുന്ന ആളായിരിക്കും. ഞാൻ പണ്ടൊരിക്കലും ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന സമയത്ത് മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് എന്നെ വിളിക്കുന്നത്. പത്തനംതിട്ട സ്റ്റുഡിയോ ഉണ്ട്, അപ്പോൾ അവിടെ വെച്ചിട്ടിരിക്കാം എന്ന് പറയുന്നു. ഞാൻ ശരി എന്ന് പറയുന്നു. ഞാൻ അവിടെ ചെല്ലുന്നു. ചെല്ലുമ്പോൾ ഈ കുറിയുണ്ടല്ലോ, അപ്പോൾ എനിക്കൊരു ടിഷ്യൂ പേപ്പർ കൊണ്ട് തന്നതിന് ശേഷം അപ്പോൾ ഞാനോർത്ത് വിയർക്കുന്നുണ്ടത് ഒപ്പാനായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒപ്പിയൊക്കെ ഇരുന്നപ്പോഴത്തേക്കും കുറി, ഞാൻ പറഞ്ഞു കുറി അല്ല ഈ കുറി മായ്ക്കണമെങ്കിൽ ഞാൻ പറഞ്ഞു വേണ്ട, എന്താ എന്തിനാ മായ്ക്കുന്നത്? അല്ല വേറൊന്നും കൊണ്ട് പറഞ്ഞതല്ല, ഇവിടെ വരുന്ന പല ആൾക്കാരും ഇത് ചോദിക്കാറുണ്ട്. അതായത് ഇവർ വിശ്വാസികളാണ്, ഇവർ ചർച്ചകളിൽ പങ്കെടുക്കാനായിട്ട് ചിലപ്പോൾ അവിടെ വരുന്ന സമയത്ത് മലയാലപ്പുഴ അമ്പലത്തിൽ തന്നെ പോയി തൊഴുതിട്ടായിരിക്കും ചിലപ്പോൾ വരുന്നത്.
പോയിട്ട് വന്നിട്ടാവും.
അപ്പോൾ വന്നിരിക്കുന്ന ആൾക്കാർ പലരും ഇവരോട് ടിഷ്യൂ പേപ്പർ ചോദിക്കാറുണ്ടത്രേ, എന്തിനാ ഇത് മായ്ച്ച് കളയാൻ. അപ്പോൾ ഇത് മായ്ച്ചെങ്കിൽ മാത്രമേ എൻ്റെ സെക്യുലറിസം എനിക്ക് കാണിക്കാൻ പറ്റൂ എന്ന രീതിയിലത്തേക്ക് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവർ കണ്ടുവരുന്നൊരു പതിവാണ്, ഞാനും അങ്ങനെ തന്നെ ആയിരിക്കാം എന്ന് കരുതി.
ശീലം അതല്ല.
അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇതിട്ടോണ്ട് ഞാനിത് കാണിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ വന്നേ. അതായത് ഞാൻ ഹൈന്ദവനാണ് എന്ന് വെയറിങ് ഓൺ സ്ലീവ് എന്നൊക്കെ പറയുന്ന പോലെ ഞാൻ എൻ്റെ നെറ്റിക്ക് വരച്ചിട്ടിട്ട് ആ എന്നാൽ ഞാനിങ്ങനെ ഇരിക്കുന്നുള്ളൂ എന്ന് കാണിക്കാൻ വന്നതല്ല. ഞാൻ ഞാൻ അവിടെ അമ്പലത്തിൽ നിൽക്കുന്ന സമയത്ത് ആ പ്രയോറിറ്റിക്ക് ഞാൻ വന്നതാണ്. എന്നിട്ട് ചർച്ചയ്ക്ക് വിളിക്കുന്ന സമയത്ത് ഞാനിത് പ്രത്യേകിച്ച് മായ്ച്ചിട്ട് പോയിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ അത്രയേ ഉള്ളൂ.
ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഇട്ട് ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതല്ലല്ലോ, അപ്പോൾ അതവിടെ കിടക്കട്ടെ, അതിന് വേണ്ടിയിട്ട് വന്നതല്ലേ. അപ്പോൾ ഇവർക്ക് പ്രശ്നമില്ല, പക്ഷേ ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് ഇവർ കാണുന്നത്. അപ്പോൾ ഇതൊരു പ്രശ്നമാണ്. അതായത് നമ്മൾ അമ്പലത്തിൽ പോകുന്നു, തലയിൽ മുമ്പ് മുണ്ടിട്ടിട്ട് അമ്പലത്തിൽ പോകുന്നു. ഞാൻ പറഞ്ഞ അതൊക്കെ എന്തിനാണ്? നിങ്ങളുടെ വിശ്വാസമാണെങ്കിൽ നിങ്ങൾക്ക് ആ വിശ്വാസം വേറൊരാളെ കാണിക്കാം. ഞാൻ ഈ പറഞ്ഞ കുറി കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതല്ലല്ലോ എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്കത് അനുവർത്തിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. അത് ചെയ്യുന്നതിന് യാതൊരു വിധത്തിലുള്ള സങ്കോചവും ഉണ്ടാകേണ്ട കാര്യമില്ല. അത് എപ്പോഴും ചെയ്യാം, നമ്മുടെ അവകാശമാണ്. ഇനി ആരെങ്കിലും അതിൻ്റെ പേരിലാണ് സെക്യുലറിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. നമുക്ക് സെക്യുലറിസം ട്രൂ സെക്യുലറായിട്ട് തുടരുന്നതിന് നമ്മുടെ മതവിശ്വാസം ഉപേക്ഷിക്കേണ്ട കാര്യമില്ല. എൻ്റെ മതവിശ്വാസം എനിക്ക് ഭരണഘടന നൽകുന്ന അവകാശമാണ്, അതിൻ്റെ മൗലികാവകാശമാണ്. അതിന് പ്രാക്ടീസ് ചെയ്യുന്നതിന് യാതൊരു തെറ്റുമില്ല.
ഈ പലപ്പോഴും രാഷ്ട്രീയമായിട്ട് എതിർക്കുമ്പോൾ ബി ജെ പിയോ അല്ലെങ്കിൽ സംഘപരിവാർ സംവിധാനങ്ങളോ എതിർക്കുമ്പോൾ പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ എതിർക്കപ്പെടുന്നത് ഒരു സനാതനധർമ്മ വിശ്വാസമാണ് പലപ്പോഴും. അതിവർ മനഃപൂർവ്വമാണോ അല്ലെ അങ്ങനെ ഒരു വിലയിരുത്തലിലേക്ക് പോയിട്ടുണ്ടോ?
അല്ല, ഇത് ഇത് വലിയ പ്രശ്നമാണ്. അതായത് ഇതിൻ്റെ ബേസിക് പ്രശ്നം തുടങ്ങുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഹിന്ദുക്കളുടെ കസ്റ്റോഡിയൻസ് നിങ്ങളാണ് എന്ന് പറഞ്ഞ് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് ഇവർ തീരെഴുതി കൊടുക്കുന്നു. ഒന്നാമത്തെ കാര്യം അതവർ ചെയ്യാൻ പാടില്ലാത്തതാണ്. അത് കുറച്ച് തിരിച്ചു പിടിക്കാനാണ് അരവിന്ദ് കെജ്രിവാൾ നോക്കിയത്. അരവിന്ദ് കെജ്രിവാൾ അമ്പലങ്ങളിൽ പോകുന്നു, ഹനുമാൻ ചാലീസ ചൊല്ലുന്നു, ഇതൊക്കെ ചെയ്തിരിക്കുന്നത്.
ഹനുമാൻ ചാലിസ ചൊല്ലുന്നു,
പക്ഷേ അപ്പോഴും ഉണ്ടായിരുന്ന ചിന്ത എന്താ? ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത് എന്നതായിരുന്നു. അതായത് ബി ജെ പി അവിടെ നിൽക്കുക. അപ്പോൾ B J P true Hindutva പറഞ്ഞുകൊണ്ട് എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ ആക്കി നിൽക്കുന്ന സമയത്ത് പിന്നെ ഇദ്ദേഹം ഉപ്പിലിട്ടതുമായിട്ട് അവിടെ ചെല്ലേണ്ടത് ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു തീരുമാനം നല്ലതാണ്, സ്വാഗതാർഹമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ വിശ്വാസം അതാണ്, അത് പ്രാക്ടീസ് ചെയ്യുന്നതിന് അദ്ദേഹം മടിക്കുന്നില്ല എന്നുള്ള ഒരു കാര്യമുണ്ട്. അപ്പോൾ ഈ അവകാശം മൊത്തത്തിൽ അവർക്ക് കൊടുക്കുക എന്നുള്ള ഒരു പ്രശ്നം, ഒരു തെറ്റ് ഇവിടെയുള്ള ആൾക്കാർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പലപ്പോഴും നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ പല പ്രസ്താവനകൾ പറയുന്ന സമയത്ത് ഹിന്ദുയിസം ഞങ്ങളുടേതല്ല അവരുടെയാ എന്നൊരു ചിന്ത ഇവർക്കുണ്ട്. അതുകൊണ്ട് എന്താ പറ്റുന്നതെന്നറിയോ, നമ്മുടെ ഇപ്പോൾ പാർലമെൻറ്റിൻ്റെ അന്ന് പിന്നെ ഇനോഗ്രേഷൻ വന്നില്ലേ പൊതുവ്, ആ അപ്പോൾ ആ സമയത്ത് ഈ ചെങ്കോല് പ്രശ്നങ്ങൾ കാര്യങ്ങൾ അതൊക്കെ വിവാദമാണ്.
ചെങ്കോൽ പ്രതിഷ്ഠിച്ച്
ഞാൻ പറഞ്ഞ പൊളിറ്റിക്കലി നിങ്ങൾ എന്ത് വേണേൽ വിവാദം ഉണ്ടാക്കിയോ. അന്ന് കുറേ മഠങ്ങളിൽ നിന്നുള്ള സന്യാസിമാരെ കൊണ്ടുവന്നു. ഇവരാരും ഈ ബ്രാഹ്മണ ഈ സോ കോൾഡ് ഒന്നുമല്ല, അങ്ങനെ അല്ലാത്ത ആൾക്കാരാണ്.
ഒന്നുമല്ല,
എന്നിട്ട് പോലും ഇവർ ഈ കാഷായ വേഷം ധരിച്ചിട്ട് അവിടെ വരുന്ന സമയത്ത് സർവ്വമത പ്രാർത്ഥനയൊക്കെ വേറെ ഉണ്ട്, അതൊക്കെ പോട്ടെ. എന്നിട്ട് ഈ കാര്യത്തിൻ്റെ പേരിൽ വിമർശിച്ച് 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 അവസാനം ഇത് ഹിന്ദു വിരോധമായി മാറി. ഞാൻ പറഞ്ഞത് ആ സന്യാസിമാരെന്ത് തെറ്റ് ചെയ്തു? നിങ്ങൾക്ക് വേണമെങ്കിൽ ബി ജെ പി സർക്കാർ ഇതിനെ ഹൈന്ദവവൽക്കരിക്കുന്നു എന്ന് വേണമെങ്കിൽ വാലിഡായിട്ടുള്ള ഒരു രാഷ്ട്രീയ വിമർശനം നിങ്ങൾ നടത്തിക്കോ, കുഴപ്പമില്ല, അവർ മറുപടി പറയട്ടെ. പക്ഷേ ഈ സന്യാസിമാരോ ആ മഠങ്ങൾക്ക് ഇൻവൈറ്റ് കിട്ടുന്നു, അവരവിടെ ചെല്ലുന്നു, പങ്കെടുക്കുന്നു, പോരുന്നു. അവരെന്ത് തെറ്റ് ചെയ്തു? ഒരു തെറ്റും ചെയ്തിട്ടില്ല. രാഷ്ട്രീയമായിട്ട് അവരെ കുറ്റപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? ഇല്ല. പക്ഷേ എങ്കിൽ പോലും പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ഇവർ അവരുടെ വസ്ത്രധാരണ രീതി ഇങ്ങനെ കുറേ കാര്യങ്ങളെ ആക്ഷേപിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഇത് ഓട്ടോമാറ്റിക്കലി ഹിന്ദു വിരോധമായി മാറും. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ബി ജെ പിയെ വിമർശിക്കാം, ആർ എസ് എസിനെ വിമർശിക്കാം, ഹൈന്ദവ സംഘടനകളെ വിമർശിക്കാം. പക്ഷേ ഈ മതത്തിനെ, ഈ പ്രാക്ടീസിനെ നിങ്ങൾ വിമർശിക്കുമ്പോൾ മറ്റേതിൻ്റെ വിമർശനത്തിന് നിങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്ത് ഇതിൽ കൊണ്ടുവന്ന് വിമർശിക്കും. ഇത് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത് ഒരു സോഫ്റ്റ് ഹിന്ദു ഉണ്ടെങ്കിൽ ആ ഹിന്ദുവിനെ നിങ്ങൾ ഹാർഡ് ഹിന്ദു ആക്കുകയാണ്. എന്ന് വെച്ചാൽ ബി ജെ പിയിലേക്ക് അല്ലെങ്കിൽ ആർ എസ് എസിലേക്ക് ആളെ റിക്രൂട്ട് ചെയ്യുന്ന രീതിയിലത്തേക്ക് ഉള്ള പരിപാടിയാണ് ചെയ്യുന്നത്.
റിക്രൂട്ട് ചെയ്യുന്ന പരിപാടിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ തമിഴ്നാട്ടിൽ സ്റ്റാലിനാണെങ്കിലും മമതാ ബാനർജി ആണെങ്കിലും ഒരു പരിധിവരെ അഖിലേഷ് യാദവ് ആണെങ്കിലും ഒക്കെ ബി ജെ പി പൊളിറ്റിക്സിനെ എതിർക്കാൻ വേണ്ടി പറയുന്നതൊക്കെ ഒരു പരിധിവരെ ബി ജെ പിക്ക് അനുകൂലമായി മാറുകയാണ്.
അതാണ് ഈ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഈ പെരിയാറെ ഇവർ വലിയ ആളാക്കിക്കൊണ്ട് പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ പറയുന്നത് മുഴുവൻ സനാതന വിരുദ്ധമാണ്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നീട് ഇപ്പോൾ ഈ പുതിയ ജനറേഷനിൽ വരുമ്പോൾ ഉദയനിധി സ്റ്റാലിൻ അടക്കമുള്ള ആൾക്കാർ സനാതനധർമ്മം എന്ന് പറയുന്നത് എന്തോ വലിയ മോശമാണ്, മാറാരോഗമാണ്, മറ്റേയാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിത് പറയുക. ഇതിൻ്റെ പല വേർഷൻസാണ് പല സ്ഥലങ്ങളിൽ വരുന്നത്. ഇപ്പോൾ ജയ് ശ്രീറാം, ജയ് ശ്രീറാം എന്നുള്ളത് കേൾക്കുന്ന സമയത്ത് ചില നേതാക്കന്മാർക്ക് കലികളാകും. ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതിനെ മതത്തിനെയും രാഷ്ട്രീയത്തിനെയും കൂട്ടിക്കുഴയ്ക്കരുതെന്ന് പറയുന്ന ആൾക്കാർ തന്നെ ഇത് ചെയ്യുക, അല്ലേ? സെപ്പറേഷൻ ഓഫ് സ്റ്റേറ്റ് ആൻഡ് പിന്നെ ചർച്ച് എന്നൊക്കെ പറയുന്ന അതേ കോൺസെപ്റ്റ് പറയുന്ന ആൾക്കാർ ഇതിനെ രണ്ടും കൂടെ ചേർത്തിട്ട് ഇതിൽ ആരോപിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മളൊരു രാഷ്ട്രീയ വിമർശനം ഉണ്ടാകുന്ന സമയത്ത് അതൊരു സമുദായത്തിനെ വിമർശിക്കുന്ന രീതിയിലത്തേക്ക് മാറാതിരിക്കാൻ ഇവർ ശ്രദ്ധിക്കണം. പക്ഷേ ഇതര മതങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന സമയത്ത് ഈ വിമർശനങ്ങളിൽ ഇവർ ഈ സെപ്പറേറ്റ് ചെയ്യും
ചെയ്യുന്നുണ്ട്. അപ്പം അപ്പോൾ ഇത് മറ്റേത് മനഃപൂർവ്വമാണെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
മനപ്പ് ആ അതാണ് ഞാൻ പറഞ്ഞത്. ആദ്യമേ ഇതിൻ്റെ ഇതിൻ്റെ അട്ടിപ്പേർ അവകാശം മറ്റാർക്കോ കൊടുത്തു, ഇത് ഞങ്ങളുടെ ബാധ്യതയല്ല, നമ്മളിതിലില്ല എന്നിവർ തീരുമാനിച്ചു. പിന്നെ പറയുന്നതെല്ലാം തന്നെ ഇതിന് വിരുദ്ധമായിട്ട് വരും. അത് ഇവരെല്ലാവരും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഗുണം അപ്പുറത്ത് നിന്ന് നൈസായിട്ട് സൈലൻ്റായിട്ട് ബി ജെ പി കൊണ്ടുപോകുന്നുള്ളത് ഇവർ പോലും മനസ്സിലാക്കുന്നില്ല.
യെസ്, എന്തായാലും വ്യക്തിപരമായ ജീവിതവും ഒപ്പം സ്പിരിച്വൽ ലൈഫും രാഷ്ട്രീയ നിരീക്ഷണവും ഒക്കെ ഈ ചുരുങ്ങിയ സമയത്തിൽ പങ്കുവച്ചതിന് ഒരുപാട് നന്ദി. ഇനിയും ഇത്തരം കൂടിക്കാഴ്ചകൾക്ക് സമയമുണ്ടാവട്ടെ, സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്തേ.
തീർച്ചയായിട്ടും സന്തോഷം ഉമേഷ്.